നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 224-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത Kathak Dancer Padmabhushan ഉമാ ശർമ്മയെ കുറിച്ചിട്ടാണ്. നീണ്ട 10-30 വർഷങ്ങൾക്ക് മുമ്പ്, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ 25/10/1988 ഞാനവരെ കാണുന്നതും സംസാരിക്കുന്നതും. സൂര്യ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് അവരുടെ പ്രോഗ്രാം കഴിഞ്ഞ് അവരുടെ കർട്ടന് മുന്നിലെത്തുമ്പോൾ എല്ലാവരെ പോലെയും അവരും ഡാൻസിൻ്റെ മാസ്മരിക ലോകത്തു നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അപ്സരസിനെ പോലെ ആഭരണ വിഭൂഷിതയായി ചുവപ്പും പച്ചയുമൊക്കെ ഇടകലർന്ന ഡ്രസ്സിങ്സും കാലിലെ താളം പിടിച്ച ആ ചിലങ്കയുമൊക്കെ കാണാനും ഇടയായി. ഞാനും ഫോട്ടോഗ്രാഫറുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ അവർ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറാൻ ഭാവിക്കുമ്പോഴാണ് ഞാൻ നമസ്കാരം പറഞ്ഞ് അവരോട് സംസാരിക്കാൻ തുടങ്ങുന്നത്. കഥക് ഡാൻസ് എന്നുള്ള ആ നൃത്ത ആവിഷ്കാരത്തിൻ്റെ ചുവടുകൾ നമ്മളെ ത്രസിപ്പിക്കും. അത്രമാത്രം ദ്രുത ചലനങ്ങളാണ്. ഒരുപാട് വേദികളിൽ പലരുടെയും കഥക് കാണാൻ ഇടയായിട്ടുണ്ട്. ആ ഒരു കലാസൃഷ്ടി വ്യത്യസ്തമാണ്. താളവും സംഗീതവും അതിൻ്റെ ഗാനങ്ങളും എല്ലാം നമ്മുടെ മനസ്സിനെ ഇളക്കി മറിക്കും എന്നതിൽ സംശയമേ വേണ്ട. നമ്മളെ ഒരു പ്രത്യേക ലോകത്തെത്തിക്കും. കഥക് ഡാൻസിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അത്രമാത്രം ചടുലമായിട്ടുള്ള താളങ്ങളാണ് അവരുടേത് മാത്രമല്ല, അതേപോലെ ഒരുപാട് പേരുടെ കഥക് ഡാൻസ് കാണാൻ നാട്ടിൽ വെച്ചും വിദേശത്ത് വെച്ചും കാണാൻ ഇടയായിട്ടുണ്ട്. മാസ്മരികമായ ഒരു അവതരണ ശൈലി, എത്ര കാലത്തെ എത്ര വർഷത്തെ കഠിന പ്രയത്നമാണ് രംഗത്ത് അവർ നൃത്തം ചെയ്യുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുക. നമുക്ക് നിസ്സാരമായി തോന്നാം, കയറി കാലുകൊണ്ട് ഇളക്കി അങ്ങോട്ട് രണ്ട് ചാട്ടം ഇങ്ങോട്ട് രണ്ട് ചാട്ടം എന്നതല്ല. അതിൻ്റെ പക്കമേളക്കാർ വായിക്കുന്ന താളവും ഇവയുടെ പാദങ്ങളിൽ നിന്നും ഉതിർന്നു വിടുന്ന താളവും തമ്മിൽ വളരെ അടുത്ത ഒരു ബന്ധമാണുള്ളത്. ഇവിടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്റ്റേജിന് പുറകിൽ വരുമ്പോൾ ഞാൻ അവരോട് ചോദിച്ച മൂന്ന് ചോദ്യങ്ങളിൽ ഒന്നിതാണ്: ഒരു നർത്തകി എന്നുള്ള നിലയിൽ നിങ്ങൾ വേദികളിൽ നിന്നും വേദികളിലേക്ക് പോകുമ്പോൾ ഈ ചടുലമായ രീതികൾ, ഈ ചടുലമായ അവതരണം നിങ്ങളുടെ മനസ്സിനെ ഏത് ദിശയിലേക്കാണ് നയിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചിലങ്ക കെട്ടിയ നാൾ മുതൽ ഇതിൻ്റെ ഓരോ കഥക് എന്ന നൃത്തരൂപത്തിൻ്റെ ഓരോ വശങ്ങളും പഠിക്കാൻ വേണ്ടി എത്ര ഗുരുക്കന്മാരെയാണ് ഞാൻ കണ്ടത്, എത്ര ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിലാണ് ഞാൻ പഠിച്ചത്. അതെല്ലാം നമ്മുടെ മനസ്സിനെ സ്വാംശീകരിക്കും, നമ്മുടെ മനസ്സിനെ കൂടുതൽ ഉന്മത്തമാക്കും, നമ്മുടെ മനസ്സിനെ ദേവതുല്യമായ അല്ലെങ്കിൽ പ്രശോഭിതമായ ഒരു തിരുനാളം പോലെ നമ്മുടെ മനസ്സിൽ കത്തിജ്വലിച്ച് നിൽക്കും. അത് എങ്ങനെയാണ് പ്രകടിപ്പിക്കുക എന്ന് എനിക്ക് പറയാനറിയില്ല. അപ്പോൾ നിങ്ങൾ ഈ നൃത്തം കണ്ടതല്ലേ, നിങ്ങൾക്കെന്ത് തോന്നി? എനിക്കറിയില്ല, നിങ്ങൾക്കെന്ത് തോന്നി? ഞാൻ ഒറ്റ വാക്കിൽ പറയട്ടെ എന്ന് ചോദിച്ചാൽ പറയൂ, വിസ്മയിപ്പിക്കുന്ന ഒരു ജ്യോതിസ്. അത്രമാത്രം മനസ്സിൽ ആ താളവും ആ പാദങ്ങളിൽ നിന്നുതിരുന്ന ശബ്ദവും അവതരണവും മനസ്സിൽ നിന്നും മായുന്നേയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറയുന്നതായി തോന്നി. കഥകിനെ പറ്റി ആധികാരികമായിട്ടൊന്നും എനിക്ക് പറയാൻ കഴിയില്ലെങ്കിലും കുമുദിൻ ദുഹുവിൻ്റെയും അങ്ങനെ ഒരുപാട് പേരുടെ കഥക് ഡാൻസ് വിദേശത്തും ഇവിടെയും വെച്ച് കാണാൻ കഴിഞ്ഞെങ്കിലും ശ്രീമതി ഉമാ ശർമ്മയുടെ നൃത്തപാടവം അത്ഭുതപ്പെടുത്തി എന്ന് വേണം പറയാൻ. അത്രമാത്രം നമ്മുടെ മനസ്സിനെ വേറെ തലത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു. തിരിച്ച് വീണ്ടും അവർ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഒരുപാട് പേരുടെ നൃത്തനൃത്തങ്ങൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, എന്റെ ഈ നൃത്തത്തെപ്പറ്റി നിങ്ങൾ വിസ്മയിപ്പിക്കുന്ന ഒന്ന് എന്നും പറഞ്ഞുവല്ലോ. നീണ്ട 10-25 കൊല്ലക്കാലത്തെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ പല ഗുരുക്കന്മാരുടെ കീഴിൽ പഠിച്ച അറിവും അവതരിപ്പിച്ച രീതിയുമൊക്കെ കൊണ്ടാണ് ഇന്ന് ഈ സൂര്യയിൽ എനിക്ക് ക്ഷണം കിട്ടിയതും ഞാനിവിടെ ഈ നൃത്തരൂപം അവതരിപ്പിച്ചതും. അത് നിങ്ങൾ കണ്ടപ്പോൾ ഉണ്ടായ ആ ഒരു വാക്ക് എന്റെ മനസ്സിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, 2-2.5 മണിക്കൂർ നേരത്തെ പ്രകടനം കഴിഞ്ഞതേ ഉള്ളൂ, അതിന്റേതായിട്ടുള്ള ക്ഷീണവും വിയർപ്പും ദാഹവും എല്ലാമുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള സദസ്സ് ലോകത്തിൽ വിരളമാണ്. പ്രത്യേകിച്ചും മലയാളികളുടെ അവബോധം, മലയാളികളുടെ വീക്ഷണം, മലയാളികളുടെ ചിന്ത, ഇതെല്ലാം പ്രകീർത്തിക്കപ്പെടേണ്ടതാണ്. ഞാനൊരിക്കൽ സോണാൽ മാൻസിംഗുമായിട്ട് സംസാരിച്ച അവസരത്തിൽ പറഞ്ഞു, സൂര്യയുടെ ഫെസ്റ്റിവലിനാണോ പോകുന്നത് എങ്കിൽ അവിടുത്തെ ഓഡിയൻസ് നിങ്ങളെ ശരിക്കും വിലയിരുത്തും. അപ്പോൾ ശരിക്കും പഠിച്ചും മനനം ചെയ്തും വേണം അവതരിപ്പിക്കാൻ. ശരിക്കും അത് കേട്ടപ്പോൾ ഉള്ളിലൊരു ഭയം തോന്നി. എല്ലാ കലാരൂപങ്ങളെയും എല്ലാ കലാസൃഷ്ടികളെയും എല്ലാ നാട്യങ്ങളെയും കച്ചേരികളെയും എല്ലാം നമ്മുടെ മലയാളികളുടെ പ്രത്യേകിച്ച് ആസ്വാദന രീതി ഉന്നതങ്ങൾ തന്നെ എന്ന് നിസ്സംശയം പറയാം. എത്രയോ പ്രോഗ്രാമുകൾ കണ്ടു. ഒരു പ്രോഗ്രാമിൽ പോലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ശബ്ദമോ ബഹളമോ, ഒരു മുട്ടുസൂചി താഴെ വീണാൽ അതൊരു പ്രകമ്പനം സൃഷ്ടിക്കും. അത്രമാത്രം നിശബ്ദതയോടെ ഒരു കലയെ ആസ്വദിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ.
അവർ ഇന്നും അവരുടെ നൃത്യങ്ങൾ തുടരുന്നു. ഞങ്ങളിത് കുറച്ച് ഫോട്ടോസ് എടുത്തു, അവരെ കൊണ്ടൊരു ഓട്ടോഗ്രാഫും എഴുതി വാങ്ങി. അങ്ങനെയാണ് 25/10/1988 എന്ന് കുറിക്കുവാൻ ഇടയായത്. കൊറിയോഗ്രാഫിയും ഒക്കെ ചെയ്യുന്ന അവർ ഭാരതീയ സംഗീത സദൻ Classical Dance and Music Academy എന്നൊരു സ്ഥാപനം ന്യൂഡൽഹിയിൽ നടത്തുന്നുണ്ട്. കാലാനുതീതമായ അവരുടെ പ്രകടനം ഇന്നും എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ വലിയ കലാകാരിക്ക് വീണ്ടും വീണ്ടും അംഗീകാരങ്ങളും ആദരവും ഒക്കെ ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെക്കുറിച്ചിട്ടുള്ള വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.